ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal.
Pulingome saint Joseph ദേവാലയ തിരുനാളിന്റെ പ്രാർത്ഥനാ ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് തെല്ലൊരാശ്വാസം പകരുന്നതിന് ദേവാലയ പരിസരത്ത് വൃത്തിയിലും വെടുപ്പിലും കട്ടൻ കാപ്പി, പഴംപൊരി, നിലക്കടല, ക്യാരറ്റ് കേക്ക്, പോപ്കോൺ തുടങ്ങിയ വിഭവങ്ങൾ പുളിങ്ങോം മേരി മാതാ മാതൃവേദി വിലക്കുറവിൽ ലഭ്യമാക്കി പൊതുജന പ്രശംസ പിടിച്ചുപറ്റുന്നു.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi beyond the loom, Galaxy complex, Padiyottuchal. Phone double nine six four six seven zero five double one.